മലയാള സിനിമയിൽ ഒരൊറ്റ നിത്യഹരിത നായകനേയുള്ളൂ, പ്രേം നസീർ. മമ്മൂട്ടി 73 വയസ്സായി. പക്ഷേ മമ്മൂട്ടിക്ക് പോലും നിത്യഹരിത നായകൻ എന്നൊരു പദവി ലഭിച്ചിട്ടില്ല. പ്രേം നസീർ അന്തരിച്ചത് 1989 ജനുവരി 16-ന്. അദ്ദേഹത്തിന് ഒരുപാട് വേഷങ്ങൾ ചെയ്യാൻ സമയമുണ്ടായിരുന്നു. പക്ഷേ മരണമെന്ന കോമാളി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. പ്രേം നസീറിന് അവസാന കാലത്ത് സംഭവിച്ച ദുരന്തങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. അവസാന കാലത്ത് പ്രേം നസീർ ഏകാഗിയായിരുന്നു. പ്രേം നസീർ ഡേറ്റ് കൊടുത്തത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ട സംവിധായകരുണ്ടായിരുന്നു. PG Viswambharan അടക്കമുള്ള സംവിധായകർ. അവരെല്ലാം പ്രേം നസീറിൻ്റെ താരമൂല്യം ഇടിഞ്ഞപ്പോൾ തിരിഞ്ഞു പോലും നോക്കിയില്ല. മമ്മൂട്ടിയും മോഹൻലാലും മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ PG Viswambharan അടക്കമുള്ളവർ അവരുടെ പിറകെ പോയി. അവരുടെ പിറകെ പോയി അവർക്ക് വേണ്ടി ഹിറ്റുകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും നടത്തി അതിൽ വിജയിക്കുകയും. അവസാനം പ്രേം നസീർ ഏകാഗിയായി. അതാണ് ആ ഒരു വലിയൊരു കലാകാരൻ, ഒരു വലിയൊരു നാടിനെ സ്നേഹിക്കുന്ന വ്യക്തി, അദ്ദേഹം അവസാനം ഏകാഗിയായിരുന്നു. ആരുമില്ല, നിർമ്മാതാക്കളില്ല, സംവിധായകരില്ല, ഒന്നുമില്ല. ഒറ്റപ്പെട്ട ഒരവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ അദ്ദേഹം ചെന്നൈ, ഇന്നത്തെ ചെന്നൈ അന്നത്തെ മദ്രാസ്, മദ്രാസിൽ നിന്നും പോയിരുന്നത് തൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മുത്തയ്യയുടെ വീട്ടിലായിരുന്നു. മുത്തയ്യയുടെ വീട്ടിൽ അദ്ദേഹം പോകുമായിരുന്നു, മുത്തയ്യുമായി സംസാരിച്ചിരിക്കും. നസീർ അക്കാലത്ത് അമിതമായി മദ്യപിക്കുകയും ചെയ്തു എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. അത് അതിനു മുമ്പ് തന്നെ ത്യാഗരാജൻ, സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജൻ പറഞ്ഞിട്ടുണ്ട്. ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് പ്രേം നസീർ തറയിൽ വീണു. കുതിര സവാരി ചെയ്യുന്ന രംഗമായിരുന്നു. കുതിര സവാരി ചെയ്യാനാവാതെ തറയിൽ വീണു. അന്നാണ് ത്യാഗരാജൻ മനസ്സിലാക്കിയത് പ്രേം നസീർ നന്നായി മദ്യപിക്കുന്ന വ്യക്തിയാണ്. അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ മദ്യപാനശീലത്തെപ്പറ്റി ഒരുപാട് കഥകൾ ഇറങ്ങിയിട്ടുണ്ട്. തേനും വയമ്പും എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ഊട്ടിയിൽ നടക്കുന്നു. ഊട്ടിയിൽ തേനും വയമ്പും എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ എല്ലാവരും തണുപ്പിനെ അതിജീവിക്കാൻ വേണ്ടിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചു. പ്രേം നസീർ മാത്രം ജുബയും മുണ്ടും ധരിച്ചു. പിന്നെയാണ് അവർക്ക് ആ രഹസ്യം തിരിച്ചറിയാൻ പറ്റിയത്. പ്രേം നസീർ എന്താ പറയുക, ആ സെറ്റിൽ നന്നായി മദ്യപിച്ചു. പ്രേം നസീറിൻ്റെ മദ്യപാനം പറയാനല്ല ഈ കഥ തുടങ്ങിയത്. പക്ഷേ എല്ലാ രീതികളിലും എല്ലാ തലങ്ങളിലും സഞ്ചരിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. പ്രതിഫലത്തിന് വേണ്ടി ആരോടും അദ്ദേഹം കണക്ക് പറഞ്ഞില്ല. പക്ഷേ അദ്ദേഹത്തിന് നല്ല പ്രതിഫലം കിട്ടിക്കൊണ്ടിരുന്നു. പ്രേം നസീർ തമിഴ് സിനിമയിൽ സജീവമായിരുന്നെങ്കിൽ നല്ലൊരു റൊമാൻറ്റിക് നായകനെ അവർക്ക് ലഭിക്കും. ഞാൻ മുമ്പ് സിനിമ കേരളയിൽ അത് ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രേം നസീറിൻ്റെ തട്ടകം മലയാളമായിരുന്നു. മലയാളത്തിൽ അദ്ദേഹം വലിയ വലിയ വിജയങ്ങൾ കൊയ്തു, വലിയ വലിയ വിജയങ്ങൾ നേടി. അതൊക്കെയാണ് പ്രേം നസീർ. അദ്ദേഹത്തിൻ്റെ കഥകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല.